നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിലെ അവസാനത്തെ ടെസ്റ്റ് നാളെ മുതൽ ഗോഹട്ടിയിൽ നടക്കുകയാണല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഏകദിന പരമ്പരയാണ്. നവംബർ 30-ന് ഏകദിന പരമ്പര ആരംഭിക്കും. 3 ഏകദിനങ്ങൾക്ക് ശേഷം പിന്നെ നമ്മൾ T20 പരമ്പരയിലേക്ക് കടക്കും. 5 T20 മത്സരങ്ങളുടെ പരമ്പര ഡിസംബർ 9-ന് ആരംഭിക്കും. ഇപ്പോൾ ഏകദിനത്തിനും T20ക്കുമുള്ള സൗത്ത് ആഫ്രിക്കൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദിനത്തിന് നായകനായിട്ട് ടംബ ബൗമയാണ് ഉണ്ടാവുക. 3 ഏകദിന മത്സരങ്ങൾ. Then Aiden മർക്രമാണ് T20I മത്സരങ്ങളിലെ സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റൻ. സോ സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡുകൾ നമ്മൾ നോക്കുകയാണ്. ആദ്യം നമ്മൾ ഏകദിന സ്ക്വാഡ് നോക്കുകയാണ്. ഏകദിനത്തിൽ ടംബ ബവൂമ ക്യാപ്റ്റൻ, പിന്നെ Ottneil Baartman, Corbin Bosch, Matthew Breetzke, Dewald Brevis, Nandre Burger, Quinton de Kock, Tony de Zorzi, Rubin Hermann, Marco Jansen, Keshav Maharaj, Aiden Markram, Lungi Ngidi, Ryan Rickelton, Prenelan Subrayen. ഇതാണ് അവരുടെ ഏകദിന സ്ക്വാഡ്. ഇനി T20I squad നോക്കാം. ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രമാണ്. ഒപ്പം Ottneil Baartman, Corbin Bosch, Dewald Brevis, Quinton de Kock, Tony de Zorzi, Donovan Ferreira, Reeza Hendricks, Marco Jansen, George Linde, Keshav Maharaj, Kwena Maphaka, David Miller, Lungi Ngidi, Anrich Nortje, Tristan Stubbs. ഇതാണ് അവരുടെ T20 squad. ഏതായാലും നമ്മളിപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് മാറും. അപ്പോൾ അവരുടെ സ്ക്വാഡ് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഏകദിന T20 സ്ക്വാഡുകളും പ്രഖ്യാപിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.